ഏകാത്മകത്വം അനുഭവിക്കാൻ യോഗവാസിഷ്ഠം നിത്യപാരായണം ദിവസം അമ്പത്തിനാല് ഭാഗം മൂന്ന് ഉത്പത്തി പ്രകരണം. ചിന്താകാശം ചിദാകാശം ആകാശം ച തൃതീയകം ദ്വാഭ്യാം ശൂന്യതരം വിദ്ധി ചിദാകാശം വരാനനെ. അശരീരി സരസ്വതീ ദേവിയുടെ സ്വരത്തിൽ മൊഴിഞ്ഞു: കുഞ്ഞെ, രാജാവിന്റെ ശരീരം പൂക്കൾ കൊണ്ട് മൂടുക. അത് ജീർണിക്കുകയില്ല. അദ്ദേഹം കൊട്ടാരം വിട്ടു പോവുകയുമില്ല. ലീല അപ്രകാരം ചെയ്തുവെങ്കിലും അവൾക്ക് തൃപ്തിയായില്ല. ധനികനായ ഒരാളെ ധനം കൈ ധനികനായ ഒരാളെ ധനം കയ്യിലുണ്ടായിട്ടും ആരോ തന്ത്രം പ്രയോഗിച്ച് ദരിദ്രനെ പോലെ കഴിയാനിടയാക്കിയതുപോലെ അവള് ആകെ ഒരു പോരായ്മ തോന്നി. അവൾക്ക് ആകെ ഒരു പോരായ്മ തോന്നി. അവള് സരസ്വതി ദേവിയെ സ്മരിച്ചു വരുത്തി. ദേവി ചോദിച്ചു: കുഞ്ഞെ, നിന്റെ ദുഃഖത്തിന് കാരണം എന്താണ്? ദുഃഖം മരീചികയിലെ ജലം പോലെ വെറും ഭ്രമം മാത്രമാണ്. ലീല ചോദിച്ചു: ദയവായി പറയൂ, എൻ്റെ പ്രിയതമൻ എവിടെയാണ്? കുഞ്ഞെ, മൂന്ന് തരം തലങ്ങളുണ്ട്: മാനസികതലം, ഭൗതികതലം, പിന്നെ അനന്തമായ ബോധമെന്ന മറ്റൊന്ന്. ഇവയിൽ ഏറ്റവും സൂക്ഷ്മമായത് അനന്തമായ ബോധതലമാണ്. ഈ ബോധതലത്തിന്റെ തീവ്രമായ ധ്യാനം കൊണ്ട് നിനക്ക് കാണാനും അനുഭവിക്കാനുമാവും. എന്നാൽ അവിടെ നിന്റെ പ്രിയനെ പോലെയുള്ളവരുടെ ദേഹം അനന്തതയിൽ വിലീനമായിരിക്കുന്നതിനാൽ അദ്ദേഹത്തെ ഒരു വ്യക്തിയായി കാണാൻ നിനക്ക് കഴിയില്ല. അത് അനന്തതയാണ്. പരിമിതികളുള്ള മേധാശക്തി ഒരിടത്ത് നിന്ന് മറ്റൊരിടത്തേക്ക് സഞ്ചരിക്കുമ്പോൾ അനന്ത അനന്തതയിലായി ആയതിനാൽ അത് മധ്യമത്തിലായി നിലകൊള്ളുന്നു മധ്യത്തിലായി നിലകൊള്ളുന്നു. നീ എല്ലാ ചിന്തകളും ഉപേക്ഷിച്ചാൽ ഇപ്പോൾ ഇവിടെ വെച്ച് നിനക്കും ആ ഏകാത്മകത്വം അനുഭവിക്കാം. വിശ്വനിർമ്മിതിയുടെ ആ യാഥാർത്ഥ്യത്തെപ്പറ്റി തികഞ്ഞ അറിവ് ഉറച്ചവർക്ക് മാത്രമേ ഈ ദർശനം സാക്ഷാത്കരിക്കാനാവൂ. എങ്കിലും എൻ്റെ കാരുണ്യത്താൽ നിനക്കീ ദർശനം സാധ്യമാണ്. വസിഷ്ഠൻ തുടർന്നു. ലീല ധ്യാനനിരതയായി. എല്ലാ ആകർഷണങ്ങളിൽ നിന്നും വിമുക്തയായി അവള് പെട്ടെന്ന് തന്നെ നിരീകൽപ്പ സമാധിയില് ബോധത്തിന്റെ ഉന്നത തലത്തിൽ എത്തിച്ചേർന്നു. അവള് അനന്തബോധത്തില് ആമഗ്നയായി. അവിടെ അവള് രാജാവിനെ വീണ്ടും കണ്ടു. സിംഹാസനസ്ഥനായി വിരാജിക്കുന്ന അദ്ദേഹത്തിന് ചുറ്റും മറ്റ് രാജാക്കന്മാർ അദ്ദേഹത്തെ ആരാധനയോടെ നോക്കുന്നു. മഹർഷികളും മാമുനിമാരും വേദാലാപനം ചെയ്യുന്നു. ആയുധവേ ആയുധമേന്തിയ സൈന്യങ്ങളും സ്ത്രീകളും അദ്ദേഹത്തെ പരിചരിക്കുന്നു. അവൾ അവരെ കണ്ടെങ്കിലും അവരാരും അവളെ കണ്ടില്ല. കാരണം ഒരാളുടെ ചിന്താകൽപ്പനകൾ അയാൾക്ക് മാത്രമാണ് ഗോചരമായിട്ടുള്ളത്.
രാജാവിന് യൗവനയുക്തമായ ശരീരമാണുള്ളതെന്ന് അവൾ കണ്ടു. പത്മരാജാവിന്റെ സഭയിലെ പലരെയും അവൾ അവിടെ കണ്ടു. അവൾ അത്ഭുതം കൊണ്ടു. അവരും മരണത്തിനടി അടിമ അടിമപ്പെട്ട് കഴിഞ്ഞുവോ? പിന്നെ സരസ്വതി ദേവിയുടെ കൃപ കൊണ്ട് അവൾ വീണ്ടും കൊട്ടാരത്തിലെത്തിയപ്പോൾ കൊട്ടാര സേവകരെല്ലാം ഉറക്കത്തിലാണെന്ന് കണ്ടു. അവരെ ഉണർത്തി കൊട്ടാരത്തിലെ രാജസഭ ഉടനെ വിളിച്ചു കൂട്ടാൻ രാജ്ഞി കൽപ്പിച്ചു. ദൂതന്മാര് എല്ലാവരെയും വിളിക്കാനായി പോയി. താമസം വിനാ പത്മരാജാവിന്റെ സഭ മന്ത്രിമാരാലും മഹർഷിമാരാലും ഉദ്യോഗസ്ഥരാലും ബന്ധുമിത്രാദികളാലും നിറഞ്ഞുകൊണ്ട് രാജ്ഞി സന്തോഷം പ്രകടിപ്പിച്ചു.